നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പെരുമ്പല്ലൂരിൽ നീലവസന്തം തീർത്ത് കായാമ്പു വിരിഞ്ഞു. പെരുമ്പല്ലൂർ ചിറക്കൽ ജോഷിയുടെ വീട്ടുമുറ്റത്താണ് അത്യപൂർവമായ കായാമ്പു വിരിഞ്ഞത്.
നീലാഞ്ജനത്തിന്റെ നീലവസന്തം തീർത്ത് പെരുമ്പല്ലൂരിൽ കായാമ്പൂ വിരിഞ്ഞു. പെരുമ്പല്ലൂർ ചിറക്കൽ ജോഷിയുടെ വീട്ടുമുറ്റത്താണ് അത്യപൂർവമായ കായാമ്പൂ വിരിഞ്ഞിരിക്കുന്നത്. പുരാണങ്ങളിലും കവിതകളിലും പരാമർശിച്ചു മാത്രം അറിവുള്ള ഈ വർണ്ണവിസ്മയം കാണാൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒട്ടേറെ പേരാണ് ഒഴുകിയെത്തുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലാണ് കായാമ്പൂവിന്റെ പൂക്കളുടെയും മൊട്ടുകളുടെയും സൗന്ദര്യം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് പൂക്കുന്നത്. രണ്ടാഴ്ചയോളം പൂക്കൾ വിരിഞ്ഞു നിൽക്കും. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഔഷധ പ്രധാനമാണ് കായാമ്പൂ ചെടി. ഉന്മേഷത്തിനും പ്രതിരോധ ശേഷിക്കും കായാമ്പൂവിന്റെ ഇലയും വേരും പഴവുമൊക്കെ സേവിക്കുന്ന പതിവുണ്ട്. മുൻകാലങ്ങളിൽ ഇലയുടെ നീരും ചെറുതേനും ചേർത്ത് ഉപയോഗിച്ചിരുന്നതായി ആയുർവേദ വൈദ്യന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ കുന്നുകളുടെ നാശം ഈ ചെടിക്ക് ഭീഷണിയായതോടെയാണ് അത്യപൂർവമായത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് കായാമ്പൂ ചെടി വളരുന്നത്. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലും കർണാടകത്തിലുമാണ് ഇപ്പോൾ ഈ ചെടി കണ്ടുവരുന്നത്. muvattupuzha യിൽ സ്റ്റുഡിയോ നടത്തുന്ന ജോഷിയുടെ പിതാവ് വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്നു നട്ടതാണ് ഇവിടെ. വൈദ്യന്റെ നിർദ്ദേശപ്രകാരം കണ്ണിലൊഴിക്കുന്ന മരുന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് എവിടെ നിന്നോ ഇത് കൊണ്ടുവന്ന് നട്ടതെന്ന് ജോഷി ഓർക്കുന്നു.
ഇത് അച്ഛനുണ്ടായിരുന്ന കാലത്ത് അച്ഛൻ കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ്. അച്ഛൻ്റെ കണ്ണിൽ എന്തോ ഇങ്ങനെ അസുഖമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അന്വേഷിച്ച് ഇങ്ങനെ കണ്ണിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്. അച്ഛൻ കൊണ്ട് നട്ടു. പക്ഷേ അച്ഛനെ കാ പൂവൊന്നും ഉണ്ടായി കാണാനുള്ള യോഗം ഉണ്ടായില്ല. അച്ഛനതിന് മുമ്പ് മരിച്ചുപോയി. പൂവിട്ടത് കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് പൂത്തത്. ഈ വർഷം പൂ കുറവാണ്. കഴിഞ്ഞ വർഷം ഇതിൽ കൂടുതൽ പൂവുണ്ടായിരുന്നു. അത് ആ അറിഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാർ ഇവിടെ അടുത്തു നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഇത് കാണാനൊക്കെ ആയിട്ട് വന്നായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി പേര് വന്നതാണ്. ഈ വർഷം ഇപ്പോൾ അറിഞ്ഞ് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
കായാമ്പൂ ഇവിടെ രണ്ടാമത് വർഷമാണ് വിരിയുന്നത്. കഴിഞ്ഞ വർഷം വിടർന്ന പുഷ്പങ്ങൾക്ക് ഈ വർഷത്തേക്കാൾ വലിപ്പം കൂടുതലായിരുന്നു എന്ന് ജോഷി പറഞ്ഞു. ഒരിക്കൽ പൂവിട്ടതോടെ ചെടിയുടെ പരിചരണം ഭാര്യ ഷൈനിയും മക്കളും ഏറ്റെടുത്തിരിക്കുകയാണ്. മലയാളത്തിൽ കായാമ്പൂ എന്നും അഞ്ജനമരമെന്നും സംസ്കൃതത്തിൽ നീലാഞ്ജനമെന്നും അറിയപ്പെടുന്ന ഈ കുറ്റിച്ചെടി വംശനാശ ഭീഷണിയിലാണ്. മണ്ണൊലിപ്പ് തടയുന്നതിന് കായാമ്പൂ ചെടി വച്ചുപിടിപ്പിക്കാമെന്ന സസ്യശാസ്ത്രജ്ഞന്മാരും പരിസ്ഥിതി സ്നേഹികളും പറയുന്നു. ശ്രീകൃഷ്ണനോടും സ്ത്രീകളുടെ കണ്ണുകളോടും കവികൾ ഉപമിച്ചിട്ടുള്ള അത്യപൂർവമായ കായാമ്പൂ വിരിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് നാട്ടുകാരും. News desk Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.